ഇന്ന് വൈകിട്ട് ഓഫീസിലെ കുറച്ച് വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഒമാനിയുടെ കോള് വന്നത്. പാഴ്സൽ സർവീസിലെ ഒമാനിയാണ് ഫോൺ ചെയ്തത്. അങ്ങനെ അദ്ദേഹത്തെ കാണാൻ പുറത്തേക്ക്.
അസ്സലാമു അലൈക്കും. അതല്ല.
അങ്ങനെ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും കൊറിയറെല്ലാം വാങ്ങി നേരെ റൂമിലേക്ക്. സമയം 6:30 കഴിഞ്ഞു. ഓഫീസിൽ നിന്നും ഇറങ്ങി നേരെ റൂമിലേക്കാണ് വന്നത്. അങ്ങനെ ആകാംക്ഷയോടെ റൂമിൽ വന്ന് സാധനമെല്ലാം ഉണ്ടോ എന്ന് ചെക്ക് ചെയ്തു. ഈ സാധനങ്ങളൊക്കെയാണ് ഞാൻ ഓർഡർ കൊടുത്തത്. അതിലൊരു ക്യാപ്പ് ഉണ്ടായിരുന്നു. ഇനി ചെറിയൊരു കുടയാണ്. പോക്കറ്റിലൊക്കെ വെക്കാൻ പറ്റിയ ചെറിയൊരു കുടയാണ്. അത്യാവശ്യം വലുപ്പവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി കൊടുത്തത് ഒരു USB ഡ്രൈവാണ്. രണ്ട് കീ ചെയിനാണ്, ബൈക്കിന്റെ കീ ചെയിൻ. പിന്നീടുള്ളതൊരു ഷർട്ടാണ്. അങ്ങനെ ഓർഡർ കൊടുത്തതെല്ലാം അതേപടിയുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട ഫോളോ ചെയ്യാൻ മറക്കല്ലേ.